അഞ്ഞൂറ് വർഷം പഴക്കമുള്ള നോസ്ട്രഡാമസിന്റെ പ്രവചനം സത്യമാകുമോ? മൂന്നാം ലോകമഹായുദ്ധം നടക്കുമോ? ഹമാസിനെതിരെ ആറുമാസമായി യുദ്ധം ചെയ്യുന്ന ഇസ്രായേൽ ഇപ്പോൾ ഇറാനുമായും ഏറ്റുമുട്ടിയിരിക്കുകയാണ്. ശനിയാഴ്ച അർദ്ധരാത്രി ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണം യുദ്ധസമാനമായ സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനകം തന്നെ യുദ്ധം നേരിടുന്ന മിഡിൽ ഈസ്റ്റിൽ ഒരു പുതിയ യുദ്ധമുഖം തുറന്നേക്കുമെന്ന് ലോകം ഭയപ്പെടുന്നു. പിരിമുറുക്കങ്ങൾക്കിടയിൽ ലോകത്തിലെ ഏറ്റവും വലിയ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടുന്ന നോസ്ട്രഡാമസിന്റെ പ്രവചനങ്ങൾ വാർത്തകളിൽ നിറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രവചനം യാഥാർത്ഥ്യമായാൽ ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളും നാശത്തിന്റെ വക്കിലെത്തുമെന്ന് ആളുകൾ ഭയപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. ജർമ്മനിയിലെ ഹിറ്റ്ലറുടെ ഭരണത്തെക്കുറിച്ചും ഭീകരാക്രമണങ്ങളെക്കുറിച്ചുമുള്ള നോസ്ട്രഡാമസിന്റെ പ്രവചനങ്ങൾ ശരിയാണെന്ന് ഇതിനോടകം തന്നെ തെളിഞ്ഞിട്ടുമുണ്ട്. പതിനാറാം നൂറ്റാണ്ടിലെ പ്രശസ്ത ഫ്രഞ്ച് ജ്യോതിഷിയായ നോസ്ട്രഡാമസ് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തന്റെ പുസ്തകത്തിൽ നിരവധി പ്രവചനങ്ങൾ നടത്തിയിരുന്നു. അവയിൽ പലതും ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് അദ്ദേഹം നിരവധി പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിലൊന്നായിരുന്നു കടൽ യുദ്ധത്തിന്റെ പ്രവചനം. ശത്രു ഭയന്ന് വിളറി മറയുകയും വിശാലമായ സമുദ്രത്തെ അപകടത്തിലാക്കുകയും ചെയ്യും എന്ന് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ചെങ്കടലിൽ കപ്പലുകളിൽ ഹൂതി വിമതർ നടത്തിയ ആക്രമണങ്ങളുമായി ആളുകൾ ഇതിനെ ബന്ധിപ്പിച്ച് സംസാരിക്കുന്നുണ്ട്. ഇത് ശരിയാണെന്ന് പറയുന്നുമുണ്ട്. അതുപോലെ തന്നെ തന്റെ പുസ്തകത്തിൽ ഒരു വലിയ യുദ്ധത്തിനെ പറ്റിയും നോസ്ട്രഡാമസ് പ്രവചിച്ചിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ശേഷം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധവും തുടരുകയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരായ ഇറാന്റെ ആക്രമണവും. ഭാവിയിൽ ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന് രൂപമെടുത്തേക്കാം എന്ന് ലോകം ഭയപ്പെടുന്നു. ഇതേക്കുറിച്ച് നോസ്ട്രഡാമസ് പറഞ്ഞിരുന്നു അത്രേ. ഏഴു മാസക്കാലം ഒരു വലിയ യുദ്ധം ഉണ്ടാകും എന്നും മോശം പ്രവൃത്തികൾ കാരണം ആളുകൾ മരിക്കും എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആളുകൾ ഈ പ്രവചനത്തെ മൂന്നാം ലോക മഹായുദ്ധവുമായി ബന്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാലാവസ്ഥയെ പറ്റിയും അദ്ദേഹം പ്രവചിച്ചിരിക്കുന്നത്. വരണ്ട ഭൂമി കൂടുതൽ വരണ്ടു പോകും. അത് കാണുമ്പോൾ വലിയ വെള്ളപ്പൊക്കമുണ്ടാകും. ഇതിനകം തന്നെ മോശമായ കാലാവസ്ഥാ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. റെക്കോർഡ് ഭേദിക്കുന്ന താപ തരംഗങ്ങൾ, കാട്ടുതീ, വരൾച്ച എന്നിവ പോലുള്ള കൂടുതൽ തീവ്രമായ കാലാവസ്ഥാ സംഭവങ്ങളും അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്. ജോൺ എഫ് കെന്നഡിയുടെ വധം, ഹിറ്റ്ലർ, ഫ്രഞ്ച് വിപ്ലവം, നെപ്പോളിയൻ ബോണപ്പാർട്ട്, ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും ആക്രമണം, വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം, കോവിഡ് മഹാമാരി, ഉക്രൈൻ യുദ്ധം തുടങ്ങിയവയെല്ലാം നോസ്ട്രഡാമസ് പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ സമയത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുദ്ധത്തെ പറ്റിയുള്ള നോസ്ട്രഡാമസിന്റെ പ്രവചനമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.